Kaimalassery അങ്ങാടിയിൽ മുള്ളം പന്നിയുടെ ജഡം കണ്ടെത്തി. ഏകദേശം 4 അടി നീളവും 10 കിലോയോളം തൂക്കവും വരുന്ന മുള്ളം പന്നിയുടെ ജഡമാണ് കണ്ടെത്തിയത്. കൈമലശ്ശേരി അങ്ങാടിയിലെ അബ്ബാസ് മന്ദിരത്തിന്റെ മുൻവശത്തായി റോഡിലാണ് മുള്ളംപന്നിയുടെ ജഡം കണ്ടെത്തിയത്. രാത്രിയിൽ റോഡിലൂടെ പോയ ഏതെങ്കിലും വാഹനങ്ങൾ തട്ടിയാകാം മുള്ളംപന്നി ചത്തത് എന്നാണ് നിഗമനം. റോഡിൽ രക്തം വാർന്നൊലിച്ച അടയാളവും കാണാം. തലയിൽ ക്ഷതമേറ്റതായി കാണുന്നുണ്ട്. മുള്ളംപന്നിയുടെ ജഡത്തിന് ഏകദേശം 4 അടിയോളം നീളവും 10 കിലോയോളം തൂക്കവും വരുമെന്നാണ് പറയപ്പെടുന്നത്. കുറച്ചു കാലങ്ങളായി കൈമലശ്ശേരിയിലും തൊട്ടടുത്ത പ്രദേശങ്ങളിലുമൊക്കെ മുള്ളംപന്നിയുടെ സാന്നിധ്യമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. മുള്ളംപന്നിക്ക് പുറമെ കാട്ടുപന്നികൾ കൂട്ടമായി വിലസുന്നതും പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് തൊട്ടടുത്ത പ്രദേശമായ പൊറ്റോടിയിൽ നിന്നും 12 അടിയോളം വലിപ്പമുള്ള പെരുമ്പാമ്പിനെ പിടികൂടിയത്. സാധാരണ ഈ മേഖലകളിൽ കാണാറില്ലാത്ത വന്യജീവികളുടെ സാന്നിധ്യം ഇപ്പോൾ ശക്തമാണ്. ശക്തമായ മഴവെള്ളപ്പാച്ചിലിൽ ഭാരതപ്പുഴയിലൂടെയും മറ്റും വന്നുകൂടിയതാകാം ഇത്തരം ജീവികൾ എന്നാണ് കരുതപ്പെടുന്നത്. ഈ മേഖലകളിൽ ഇത്തരം വന്യജീവികളുടെ ആക്രമണം കാര്യമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഇവയുടെ സാന്നിധ്യം നാട്ടുകാർക്ക് ഭീഷണി ഉയർത്തുന്നുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അധികൃതരുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ മുള്ളം പന്നിയുടെ ജഡം സംസ്കരിച്ചു. The news live, Kaimalassery.